അക്കാലത്ത് യേശു തന്റെ ശിഷ്യന്മാരോട് അരുളിച്ചെയ്തു, സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ കരയുകയും വിലപിക്കുകയും ചെയ്യും, എന്നാൽ ലോകം സന്തോഷിക്കും. നിങ്ങൾ ദുഃഖിതരാകും, എന്നാൽ നിങ്ങളുടെ ദുഃഖം സന്തോഷമായി മാറും. സ്ത്രീക്ക് പ്രസവവേദന ആയിരിക്കുമ്പോൾ അവളുടെ സമയം വന്നതുകൊണ്ട് അവൾക്ക് ദുഃഖം ഉണ്ടാകുന്നു. എന്നാൽ ശിശുവിനെ പ്രസവിച്ചു കഴിയുമ്പോൾ ഒരു മനുഷ്യൻ ലോകത്തിൽ ജനിച്ചത് കൊണ്ടുള്ള സന്തോഷം നിമിത്തം ആ വേദന പിന്നിട്ട് ഒരിക്കലും അവൾ ഓർമ്മിക്കുന്നില്ല. അതുപോലെ ഇപ്പോൾ നിങ്ങളും ദുഃഖിതരാണ്, എന്നാൽ ഞാൻ വീണ്ടും നിങ്ങളെ കാണും. അപ്പോൾ നിങ്ങളുടെ ഹൃദയം സന്തോഷിക്കും. നിങ്ങളുടെ ആ സന്തോഷം ആരും നിങ്ങളിൽ നിന്ന് എടുത്ത് കളയുകയുമില്ല. അന്ന് നിങ്ങൾ എന്നോട് ഒന്നും ചോദിക്കുകയുമില്ല. കർത്താവിന്റെ സുവിശേഷം.
ക്രിസ്തുവേ അങ്ങേക്ക് സ്തുതി.
മോസസ് രാജൻ എനിക്ക് എന്തിരി റൂഫിന പൂർണിമ ഇവங்க ரெண்டு பேரும் பெங்களூர்ல இருந்து எங்களை யூடியூப் சேனல்ல പ്രാർത്ഥിച്ചത് കണ്ടിട്ട് ഇരിക്കും. പ്രാർത്ഥിച്ചത് കണ്ടിട്ട് എങ്ങനെയാവത് ക്രിസ്തുരാജ ദേവാലയത്തിൽ വന്ന കൃപ കിട്ടും, വിടുതൽ കിട്ടും എന്നുള്ള വിശ്വാസം. വേളാങ്കണ്ണി പോയാ എങ്ങനെയും കിട്ടുന്നുണ്ട്. ആ വിശ്വാസം പോലെ കണ്ടിട്ട് മഴ, ആൾക്കാർക്ക് അറിയാം, മഴ ഇവിടെ മരണം ഇടിஞ்சു വീണു, റോഡ് റിപ്പയർ, ബസ് പോകുന്നില്ല. അന്നെ കൂടെ ഒരു പ്രസംഗം പോയിട്ട് പകുതി വഴിയിലെ കാർ നിന്നു, പിന്നെ വേറെ വഴിയെ തിരിച്ചു വന്നു, ഇങ്ങനെല്ലാം ഉണ്ട്. പക്ഷേ റൂഫിന വന്ന് എൻ്റെ അടുത്ത് പറഞ്ഞപ്പോ ഇറങ്ങി പോവാം, കാണാം. ചിലപ്പോ അച്ഛൻ ഇല്ലാതെ പോയാ അങ്ങനെ ചിന്തിച്ചില്ല, ഇറങ്ങി പോവാം, അവിടെ അച്ഛൻ കാണാം. വിശ്വാസം വന്ന് ഞാൻ കാലത്ത് എവിടെ പ്രാർത്ഥിച്ചിരിക്കുമ്പോ രണ്ടുപേരും ഇവിടെ വന്നിരിക്കുക, ഞാൻ യാരോന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇങ്ങനെ നടന്നു പോയി. അപ്പൊ പറയും, ഈ കുമ്പസാരം കഴിഞ്ഞിട്ട് അച്ഛാ എന്താ പറ, ഞാൻ വിചാരിച്ചു അല്ല ബാംഗ്ലൂർ പിന്നെ കാര്യം സംസാരിച്ച് പിന്നെ തന്നെ ഇന്ന് ഫുള്ള ഉപവാസം, കാലത്ത് വെച്ച് ഫുൾ ഉപവാസം. എന്നെ തന്നെ കുമ്പസാരം എഴുതാൻ പറയും. കുമ്പസാരം എഴുതി പേപ്പറെല്ലാം കൊടുത്ത് എഴുതി കുമ്പസാരിച്ചു പാദപൂജയിൽ പങ്കെടുക്കാൻ പറയും. ഇപ്പൊ പാദപൂജ പങ്കെടുത്തിട്ടും ഞാൻ കൊണ്ടുപോയി ഇത് റെയിൽവേ സ്റ്റേഷനിൽ കയറ്റി വിട്ടിട്ട് വരും. എത്ര മണിയായാലും എന്നെ കയറ്റി വിടും. അത്ര ദൂരം വന്നല്ലേ, നമ്മ പോയി കയറ്റിയിട്ട് വരാം. ദൈവത്തിന്റെ കരുണ അതാണ്. കരുതലും കരുണയുമുള്ളവനാണ് ദൈവം. അങ്ങനെ അപ്പൊ ഇന്ന് നിങ്ങളുடைய എന്റെ ചുമതല, റെസ്പോൺസിബിലിറ്റി, ദൗത്യം ഇതുപോലെ ദൂരത്തിലിருந்து വരുന്ന വ്യക്തികൾക്ക് കരഞ്ഞ് പ്രാർത്ഥിച്ച്, നിലവിളിച്ച് പ്രാർത്ഥിച്ച്, ഈശോയുടെ വചനം പറഞ്ഞ് പ്രാർത്ഥിച്ച് അഭിഷേകം മേടിച്ചു കൊടുക്കും. ഇതാ നിങ്ങളുടെ എന്റെ ഉത്തരവാദിത്വം, റെസ്പോൺസിബിലിറ്റി. ഇന്ന് സാക്ഷ്യം കടലാസ് സാക്ഷ്യം വന്നിട്ടുണ്ട്, ഇന്നും ഉണ്ട്. അതിൽ എനിക്ക് ഇന്ന് ഇഷ്ടപ്പെട്ടത് ഇതാണ്. ഇതേപോലെ വേറൊരു കുട്ടിക്കും സംഭവിച്ചിട്ടുണ്ട്. പക്ഷെ അത് കണ്ടിട്ട് ഉടനെ ഇത് ഒരു വലിയ ആൾ. എന്റെ പേര് ആശ. എനിക്ക് ഉറക്കക്കുറവ് ഉണ്ടായിരുന്നു. അതിന് മെഡിസിൻ എടുത്തുകൊണ്ട് ഇരിക്കുമായിരുന്നു. പക്ഷെ കഴിഞ്ഞ മാസം ലാസ്റ്റ് മുതൽ എനിക്ക് വീണ്ടും ഉറക്കം കിട്ടാതായി. ഇതിലുള്ളത് പോലെ കിട്ടാതെ പോയി, കിട്ടാതായി ആയി എഴുതിയിട്ടുണ്ട്. ഇതിലുള്ള പോലെ വായിക്കാം. കിട്ടാതായി. ഏകദേശം 5 ദിവസം വരെ വീട്ടിൽ വെച്ച് ഉറക്കം ഇല്ലാതായി. അങ്ങനെ വീണ്ടും ഡോക്ടറിനെ കാണിച്ചു. മനസ്സിന്റെ ചില പ്രശ്നങ്ങളാലും ഉറക്കവും ഇല്ലാതിനാലും ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തു. ഹോസ്പിറ്റലിൽ എല്ലാ മെഡിസിനും ഇഞ്ചക്ഷനും തന്നിട്ടും ആദ്യത്തെ 5 ദിവസം ഉറങ്ങിയില്ല. ഡോക്ടറിനും നഴ്സിനും അത്ഭുതം തോന്നി. എനിക്ക് ഭയങ്കര വിഷമമായി. രാത്രി നഴ്സിനെ ശല്യം ചെയ്യും, എണീച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും എണീച്ച് ശല്യം ചെയ്യും. അവർ പറയും, എനിക്ക് തരാനുള്ള എല്ലാ മെഡിസിനും ഇഞ്ചക്ഷനും കഴിഞ്ഞു, കിടന്ന് ഉറങ്ങും എന്ന് പറയും. കിടന്ന് ഉറങ്ങും, എല്ലാ മെഡിസിനും തന്നു, ഗുളികയും തന്നു, ഇഞ്ചക്ഷൻ, കിടന്ന് ഉറങ്ങും. അങ്ങനെ പേടിപ്പിച്ചു. ഞാൻ വിഷമത്തോട് രാത്രി എഴുന്നേറ്റ് നടക്കും. ഹോസ്പിറ്റലിൽ ICU എഴുന്നേറ്റ് നടക്കും. കാരണം ഇത് മാറി ലെവൽ കിളി പറന്നു പോയി. അതുകൊണ്ട് അങ്ങോട്ട് നടക്കാൻ തുടങ്ങി. രാത്രി എഴുന്നേറ്റ് നടക്കും. അങ്ങനെ ഇരിക്കെ എന്റെ മനസ്സിൽ ക്രിസ്തുരാജന്റെ ഒരു സാക്ഷ്യം ഓർമ്മയിൽ, ഒരു ക്രിസ്തുരാജന്റെ സാക്ഷ്യം ഓർമ്മയിൽ വന്നു. അപ്പോ അവള് இந்த ഒരു കുഞ്ഞ് ഉറങ്ങാതെ ഇരുന്നല്ലോ നമ്മ വർക്കല ബീച്ച്, ആ സാക്ഷ്യം അവൾക്ക് ഓർമ്മ വന്നു.
ക്രിസ്തുരാജന്റെ ഒരു സാക്ഷ്യം ഓർമ്മയിൽ വന്നു. ഞാനും ക്രിസ്തുരാജ കൊച്ചു വെട്ടുക്കാട് ക്രിസ്തുരാജാവിന്റെ സാക്ഷ്യം, കൊച്ചു വെട്ടുക്കാട് ക്രിസ്തുരാജന്റെ ആലയത്തിൽ സാക്ഷ്യം എഴുതി ഇടാം. എനിക്ക് എങ്ങനെയായാലും നാളെ മുതൽ ഉറങ്ങണം, എങ്ങനെയായാലും നാളെ മുതൽ എന്നെ ഉറങ്ങണം. ഞാൻ പ്രാർത്ഥിച്ചു. അങ്ങനെ സാക്ഷ്യം എഴുതി ഇടാം എന്ന് പ്രാർത്ഥിച്ചതിന്റെ അടുത്ത ദിവസം മുതൽ, ഞാൻ ഉറങ്ങാൻ തുടങ്ങി. തുടർന്ന് 3 ദിവസം ഹോസ്പിറ്റലിൽ വെച്ച് ഉറങ്ങി. പിന്നെ ഡോക്ടേഴ്സ് എന്നെ ഡിസ്ചാർജ് ചെയ്തു. ഇപ്പോ എനിക്ക് ഉറക്കം നന്നായി വരുന്നു. ക്രിസ്തു രാജാവിന് ഓരായിരം നന്ദി. സങ്കീർത്തനം 47:1. God bless you, God bless you, God bless you, God bless you, many people. God bless you all, God bless you all. ഇങ്ങനെ തന്നെ സാക്ഷ്യം പകരപ്പെടുന്നു, സാക്ഷ്യം പങ്കുവയ്ക്കപ്പെടുന്നു. ചില സാക്ഷ്യങ്ങൾ ഇവിടെ വന്ന് നിൽക്കുമ്പോൾ, സാക്ഷ്യം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ, അത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ഏതോ തോന്നും, എനിക്കും ഇതുപോലെ കിട്ടണം, എനിക്കും ഇതുപോലെ ക്രിസ്തുരാജ അത്ഭുതം പ്രവർത്തിക്കണം, അതിശയം പ്രവർത്തിക്കണം എന്ന് ചിന്തിക്കും. അപ്പൊ പ്രാർത്ഥിക്കാൻ തുടങ്ങും, നിനക്ക് അത്ഭുതം കിട്ടും. ഇത് വേറെ ഫെയ്ത്ത്, സിമ്പിൾ ഫെയ്ത്ത്. ഏതോ ഒരു സാക്ഷിയും. അപ്പോ വർക്കലമുള്ള ഈ യൂട്യൂബ് ചാനലിലെ ആ കുഞ്ഞിനുடைய ഉറക്കം, 3 വർഷം ഉറങ്ങാതെ കുഞ്ഞ്, അത് കണ്ടിട്ട് അപ്പോൾ അവൾക്ക് സാക്ഷ്യം, ഞാൻ ഇവിടെ വരാൻ പറ്റത്തില്ല, പക്ഷെ ഞാൻ സാക്ഷ്യം എഴുതും. ഈ രണ്ട് സാക്ഷ്യവും മക്കൾ അറിയണം. അങ്ങനെ സിമ്പിൾ ഫെയ്ത്ത്. ആശ പേര് നന്നായിട്ട് എഴുതണം. എനിക്ക് ഇങ്ങോട്ടും ഇങ്ങോട്ടും ഉറങ്ങും. ഡോക്ടേഴ്സും നഴ്സും പറഞ്ഞത് ഇത് വായിക്കുമ്പോ എനിക്ക് ചിരിയും വന്നുണ്ട്, സങ്കടവും വന്നു. അത് എഴുതി ചെയ്തിട്ട് ഇഞ്ചക്ഷനും തന്നിട്ടും ആദ്യത്തെ 5 ദിവസം ഡോക്ടറും നഴ്സിനും അത്ഭുതം തോന്നി. ഏன்னா ഇത്ര കൊടുത്തിട്ടുണ്ട്, ഹെവി ഡോസ് എല്ലാத்தையும் കൊടുത്തിട്ടും വീണ്ടും എനിക്ക് ഇങ്ങനെ നടക്കും, മുടിയെല്ലാം ഇങ്ങനെ ഇങ്ങോട്ട് നടക്കും. നടക്കുമ്പോ ആൾക്കാർ എന്ത് ചെയ്ത്, ഒരു കിളി പോയി. അപ്പൊ ഇവൾ നടക്കണമെന്ന് കണ്ടാ 10 കിളി പോയത് പോലെ നടക്കുവാ. 10 കിളി പോയി. തമിഴിൽ சொன்னா என்ன தமிழ் இப்ப வரணும், தமிழ் வரணும் இல்லோ, மெண்டல் மெண்டல் சொல்லுவோம்ல, அது அதான் ஒரு கிளி போயின்னு ரெண்டு பேரும் இങ്ങനെ என்ன நோக்குவா. மலையாளத்துல சொல்றது ரெண்டு கிளி போயின்னு பைத்தியம், பைத்தியம் போல நடக்கிறாங்க. அங்க அப்படி எந்த பொண்ணுக்கு தான் அത്ഭുതം நடந்துச்சு. அதே போல വിശ്വാസ വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ ഈ കൊച്ചി വെട്ടിക്കാട് തീർത്ഥാടന കേന്ദ്രത്തിൽ കയറി ഇറങ്ങുന്ന ഓരോരോ വ്യക്തിക്കും അത്ഭുതം നടക്കണം, അതിശയം നടക്കണം. ഒന്നേ ഒന്ന് വിശ്വാസം, വിശ്വാസം, വിശ്വാസം. ഒന്ന് വിശ്വാസം, രണ്ട് വിശ്വാസം, മൂന്ന് വിശ്വാസം. അത് എത്ര പ്രാവശ്യം പറഞ്ഞാലും അത് വിശ്വാസം തന്നെ. ആ വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ കയറുമ്പോൾ, ആ വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ ഇറങ്ങുമ്പോൾ, കേറിയാളും വിശ്വാസം വരണം, ഇറങ്ങിയാളും വിശ്വാസം വരണം. അങ്ങനെയുള്ള വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ അത്ഭുതം നടക്കും, അതിശയം നടക്കും, കൃപ ഇറങ്ങി വരും, അഗ്നി ഇറങ്ങി വരും, ഇതെല്ലാം നടക്കും. അപ്പോ നിങ്ങൾ ചിന്തിക്കണം, എത്രമാത്രം എന്റെ വിശ്വാസം ആഴപ്പെട്ടതായിട്ട് ഉണ്ട്. എന്റെ വിശ്വാസം ആഴപ്പെട്ട വിശ്വാസമാണോ? ചോദ്യം ചോദിക്കുന്നു. ആഴമുള്ള വിശ്വാസമാണോ? ചോദ്യം ചോദിക്കുന്നു. ആഴമുള്ള വിശ്വാസിക്ക് മാത്രമേ അത്ഭുതം സംഭവിച്ചിട്ടുണ്ട്. എവിടെ പോയി എടുത്ത് നോക്ക്, ബൈബിളിൽ അങ്ങനെ. നിന്റെ വിശ്വാസം നിനക്ക് സൗഖ്യമുണ്ടായി, നിന്റെ വിശ്വാസം കൊണ്ട് നിനക്ക് സൗഖ്യമുണ്ടായി, നിന്റെ വിശ്വാസം നിന്നെ സൗഖ്യം വരുത്തി. അങ്ങനെ ഈശോ പറഞ്ഞു പറഞ്ഞു വിടും. அந்த രക്തസ്രാവമുള്ള സ്ത്രീ, do or die, ജീവിത മരണ പോരാട്ടം. എണിച്ച ആൾക്കാർ കൊള്ളും, ഈ പീരീഡ് വന്നിട്ടുണ്ട്, അടിച്ച കൊള്ളും കല്ലുകൊണ്ട്, തൊട്ട സൗഖ്യം കിട്ടും. അപ്പോ 613 നിയമങ്ങൾ യഹൂദ പാരമ്പര്യത്തിൽ 613 നിയമങ്ങളുണ്ട്, റൂൾസ്. അതിൽ ഒരു റൂൾസ് കല്ലെറിഞ്ഞ് കൊല്ലണം എന്നതാണ്. അപ്പോ അത് do or die. വാ, അത്ഭുതം നടക്കട്ടെ, നിന്റെ ഹൃദയത്തിലുള്ള ഹൃദയ അഭിലാഷം സാധിച്ചു തരട്ടെ ദൈവം. നീ என்ன ആസപ്പെട്ട അത് നടക്കും. അപ്പോ ഇറങ്ങി വരണം. ഇറങ്ങി വരുമ്പോൾ വിശ്വാസം വരണം, കേറി പോകുമ്പോൾ വിശ്വാസത്തോടെ പോകണം. അങ്ങനെയാണെങ്കിൽ തീർച്ചയായിട്ട് ദൈവം നിങ്ങൾക്ക് അത്ഭുതം പ്രവർത്തിക്കും. അങ്ങനെയുള്ള വിശ്വാസത്തോടെ വരുന്ന എല്ലാവർക്കും അവர்கள் ആഗ്രഹിക്കുന്ന ഹൃദയാഭിലാഷം നല്ലവനായി ക്രിസ്തുരാജ, നല്ലവനായി ക്രിസ്തുരാജ, നല്ലവനായി ക്രിസ്തുരാജ സാധിച്ചു നൽകട്ടെ, സാധിച്ചു നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങനെയുള്ള വിശ്വാസത്തിൽ എത്ര കാറ്റടിച്ചാലും മഴ ഉണ്ടായാലും ഒത്തിരി ബുദ്ധിമുട്ടിച്ച് അത്രത്തോറും കേറി ഇറങ്ങി ചോദിച്ച് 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 ഇവിടെ എത്തിയ ആ മോസസ് രാജനെയും റൂഫിന പൂർണിമാവെയും മക്കൾ അഡ്രിയൽ മകൾ അഡ്രിയൽ സംബന്ധിച്ച് പ്രാർത്ഥിക്കാം. ഇവர்களுக்கு നമ്മളെല്ലാം ചേർന്ന് പ്രാർത്ഥിക്കുമ്പോൾ ഇവர்களுം ഈ ആശയെ പോലെ മറ്റവർക്ക് സാക്ഷ്യം വഹിക്കാനുള്ള ആശീർവാദം അവൾക്കും കിട്ടട്ടെ. അവളും ഈവനിങ് പാദപൂജ തുടങ്ങുമ്പോഴേ അവ പറഞ്ഞു, റൂഫിന പറഞ്ഞു, അത് സാക്ഷ്യം ചൊല്ലും. അവ ചൊല്ലും. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടതെന്ന് தெரியும். വന്ന് ഞാൻ ഒന്നും പറഞ്ഞിട്ടില്ല. ഈ താഴെ പോയി ചൂലെല്ലാം എടുത്ത് ഈ മഴ വെള്ളം അകത്തിരുന്നു. ഈ ചെയറെല്ലാം എടുത്ത് മാറ്റി മാറ്റി വെച്ചിട്ട് ബാംഗ്ലൂരിൽ നിന്ന് വന്നു എല്ലാം മഴ വെള്ളത്തിൽ തൂത്ത് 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 ക്ലീൻ ചെയ്തിട്ട് ഇതെങ്ങനെ അറേഞ്ച് ചെയ്ത് വെച്ചുകൊണ്ടിരുന്നു. ഞാൻ അങ്ങോട്ട് പോയി. ഇവിടെ ഉള്ളത് ഒന്നും ചെയ്യുന്നില്ല. അവിടെ വന്നത് അത്ര ദൂരെ വന്നത് ഉള്ളകത്ത് കാറ്റടിച്ചത് കൊണ്ട് തെക്കേ വടക്കേ എല്ലാം ചെയറെല്ലാം ഇങ്ങനെ തിമിഞ്ഞ് വണ്ടി കിടന്നു. അതെല്ലാം എടുത്ത് വെള്ളം ഫുള്ള് വെള്ളം അതെല്ലാം തൂത്ത് അപ്പൊ തൂത്താ അപ്പൊ நீங்கள் வரும்போது அதெல்லாம் ഉണങ്ങിയത്. இல்லைன்னா വെള്ളத்துல தான் நீங்க ഇരിക്കണം. അതെല്ലാം ചെയ്ത് അത് ഈശോയ്ക്കറിയാം. ആ കൃപ കൊണ്ട് അഭിഷേകം കിട്ടും ആ മകൾക്കും ആ മകനക്കും. എല്ലാത്തും അറേഞ്ച് ചെയ്ത് വെച്ചു. അപ്പൊ ഞാൻ ഒന്നും പറഞ്ഞില്ല, ഒന്നും പറയാതെ ഇങ്ങനെ ചെയ്യുന്നുണ്ടല്ലോ. ഭയങ്കര സന്തോഷം തോന്നി, സന്തോഷം തോന്നി. അങ്ങനെയുള്ളവരെ ആ മനസ്സ് ദൈവத்துக்கு ഇഷ്ടമുണ്ട്. അതേപോലെ തുടർന്ന് നമ്മൾ പ്രാർത്ഥിക്കാം. ഇവர்கள் നല്ലത് നടക്കട്ടെ, കൃപ ഇറങ്ങട്ടെ എന്ന് പ്രാർത്ഥിക്കാം. ദൈവം നമ്മളെല്ലാവരെയും നമ്മുടെ പ്രാർത്ഥന കൊണ്ട് വരുന്ന എല്ലാവർക്കും നമുക്കും നമ്മുടെ കുടുംബങ്ങൾക്കും സമത്വമായി അനുഗ്രഹം മേടിച്ച് പ്രാർത്ഥിക്കാം. ദൈവമേ, എന്നെ അനുഗ്രഹിക്കണമേ. ദൈവമേ, എന്റെ അതിരുകൾ വിസ്തൃതമാക്കണമേ. ദൈവമേ, അങ്ങയുടെ കരം എന്നോട് കൂടെ ഉണ്ടായിരിക്കണമേ. ദൈവമേ, എല്ലാ വിപത്തുകളും എന്നെ കാത്തുകൊള്ളണേ. ദൈവമേ, എന്നെ അനുഗ്രഹിക്കണമേ. ദൈവമേ, എന്റെ അതിരുകൾ വിസ്തൃതമാക്കണമേ. ദൈവമേ, അങ്ങയുടെ കരം എന്നോട് കൂടെ ഉണ്ടായിരിക്കണമേ. ദൈവമേ, എല്ലാ വിപത്തുകളും എന്നെ കാത്തുകൊള്ളണേ. ദൈവമേ, രാജനെ അനുഗ്രഹിക്കണമേ. ദൈവമേ, രാജന്റെ അതിരുകൾ വിസ്തൃതമാക്കണമേ. ദൈവമേ, അങ്ങയുടെ കരം രാജനോട് കൂടെ ഉണ്ടായിരിക്കണമേ. ദൈവമേ, എല്ലാ വിപത്തുകളും രാജനെ കാത്തുകൊള്ളണേ. ദൈവമേ, പൂർണിമാவை അനുഗ്രഹിക്കണമേ. ദൈവമേ, പൂർണിമയുടെ അതിരുകൾ വിസ്തൃതമാക്കണമേ. ദൈവമേ, അങ്ങയുടെ കരം പൂർണിമാവോട് കൂടെ ഉണ്ടായിരിക്കണമേ. ദൈവമേ, എല്ലാ വിപത്തുകളിൽ നിന്ന് പൂർണ്ണിമയെ കാത്തുകൊള്ളണേ. സങ്കീർത്തനം 47:1. God bless you, God bless you, God bless you, God bless you, my dear people. Whatever ഈശോയേ, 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 ഈശോയേ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധ നാമത്തിൽ ആമേൻ.